പി ടി ചാക്കോ ഫൗണ്ടേഷൻ അവാർഡ് സമർപ്പണ സമ്മേളനം ഈ മാസം പതിനാറിന് ആലപ്പുഴയിൽ നടക്കും. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള പുരസ്കാരങ്ങൾ സമ്മേളനത്തിൽ വിതരണം ചെയ്യും. ആലപ്പുഴ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പതിനാറിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ആരംഭിക്കുന്ന അവാർഡ് സമർപ്പണ സമ്മേളനം കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. പി ടി ചാക്കോ ഫൗണ്ടേഷൻ പുരസ്കാരം ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിനും മികച്ച വിദ്യാലയത്തിനുള്ള മുക്കം ബേബി മെമ്മോറിയൽ പുരസ്കാരം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിനും പി പ്രസാദ് സമ്മാനിക്കും. മുൻ കേന്ദ്രമന്ത്രി പി സി തോമസ് ചടങ്ങിൽ അധ്യക്ഷനാവും. എം എൽ എമാരായ പി പി ചിത്തരഞ്ജൻ, എച്ച് സലാം, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ, മുൻ M L A A A Shukkur, Father Xavier Kudiyamsery തുടങ്ങിയവർ പങ്കെടുക്കും. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള പുരസ്കാരങ്ങളും ചടങ്ങിൽ സമ്മാനിക്കും.
ഫൗണ്ടേഷന്റെ അവാർഡ് ദാന പരിപാടി ഈ മാസം പതിനാറാം തീയതി ആലപ്പുഴ സെൻറ്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന വിവരം സന്തോഷപൂർവ്വം എല്ലാവരെയും അറിയിക്കുകയാണ്. ഇതിലെ ഈ വർഷത്തെ അവാർഡ് ജേതാവിനെയും അവാർഡ് നേടിയ വിദ്യാലയ വിദ്യാലയത്തെ പ്ര- പ്രഖ്യാപിച്ചത് ഇവിടെ നടന്ന പത്രസമ്മേളനത്തിൽ തന്നെയാണ്. അപ്പം അതുകൊണ്ട് അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഏവർക്കും ഒരു ധാരണ ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ കാണുന്നു, വിശ്വസിക്കുന്നു. അപ്പോൾ ഈ പരിപാടി വളരെ വിപുലമായ രീതിയിൽ തന്നെ, എന്നാൽ ആഘോഷങ്ങളും ആർഭാടങ്ങളും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് ലളിതമായി തന്നെ ഏഹ്, ആലപ്പുഴ സെയിൻറ്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തുകയാണ്. ആദ്യമായി തന്നെ പറയാനുള്ളത്, ഈ പത്രസമ്മേളനം നടത്തുന്നത് തന്നെ ബഹുമാന്യരായ എല്ലാ മാധ്യമ പ്രവർത്തകരും ഈ ചടങ്ങിൽ പങ്കെടുക്കണം എന്നുള്ള ആ ഒരു ആ, അഭ്യർത്ഥനയുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ പത്രസമ്മേളനം നടത്തുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. ആ, വിശദമായ കാര്യപരിപാടി ഈ ഏ, പത്രസമ്മേളനത്തിന് മുമ്പ് മുമ്പായി തന്നെ ഇതിന്റെ നോട്ടീസിലൂടെ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.